Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Deepest Feeling nextaction എന്താണെന്ന് നോക്കാനാണ്. ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ഇവർ ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എന്റെ തെറ്റ് എവിടെയാണ് സംഭവിച്ചത്, എനിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന് ചിന്തിക്കുകയാണ്. ഒരു വ്യക്തി ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ ഡീപ്പായിട്ട് ചിന്തിക്കുന്നത് അവരുടെ ആ ഒരു പേഴ്സണെ ആയിരിക്കും. ആ പേഴ്സണുമായിട്ട് പിണങ്ങിയത് എന്തിനാണ്, എന്റെ ഭാഗത്ത് എന്താണ് മിസ്റ്റേക്ക് പറ്റിയത് എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാണ് എങ്കിൽ ഇവരുടെ ഭാഗത്ത് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്നിവർ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ, Deepest Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ നടന്നുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഫീമെയിലാണ് എങ്കിൽ കരയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ആലോചിച്ച് കരയുന്നതായിട്ടുള്ള ഒരു എനർജി, ഭയങ്കര ഡീപ്പായിട്ട് ഇമോഷണൽ ലെവലിൽ വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ചെറിയ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതാണ് ഇവർ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് മാരേജ് നടക്കണം, എന്റെ പേഴ്സണുമായിട്ട് എനിക്ക് ഒന്നായാൽ മാത്രം മതി, ഈ ഒരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. ഈ വിഷമാവസ്ഥയിൽ ഇരുന്നു കൊണ്ടും ഇതാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവർ ചിന്തിക്കുന്നത് ഈ ലോകം എന്താ സ്നേഹത്തിന് എതിരാകുന്നത്, നമ്മൾ ഇത്രമാത്രം സ്നേഹിച്ചിട്ടും പല വ്യക്തികളും വാളും എടുത്ത് നമ്മളോട് പോരാടുവാൻ തയ്യാറായിട്ടിരിക്കുകയാണല്ലോ, നിങ്ങളെ തമ്മിൽ ഒന്നാക്കത്തില്ല നമ്മൾ എന്നുള്ള രീതിയിൽ. എന്താ സ്നേഹിക്കുന്നത് തെറ്റാണോ, എന്തുകൊണ്ടാണ് എനിക്ക് എന്റെ പേഴ്സണെ ഒന്നാവാൻ സാധിക്കാത്തത്, ഇവരെന്താ നമ്മളുടെ സ്നേഹം മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ. ഇവർ ചിന്തിക്കുന്നത് എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ജീവിക്കണ്ട, എനിക്ക് എല്ലാവരെയും വിട്ട് കളഞ്ഞിട്ട് എന്റെ സ്നേഹിക്കുന്ന ആ പേഴ്സണുമായിട്ട് ജീവിക്കണം, അങ്ങനെയാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് എക്സാക്റ്റ്ലി ആ ഒരു Deepest Feeling നോക്കുമ്പോൾ ഇത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാം വിട്ട് കളഞ്ഞിട്ട് എനിക്ക് പോകണം, എന്റെ പേഴ്സണിന്റെ കൂടെ ജീവിക്കണം, ഇതാണിപ്പോൾ ഇവരുടെ മനസ്സിലുള്ള ആ ഒരു കറണ്ട് ഫീലിംഗ്. ഞാൻ എന്ത് തന്നെ ചെയ്തിട്ട് എനിക്കെന്താ സന്തോഷം ലഭിക്കാത്തത്, എന്റെ ജീവിതത്തിൽ എന്താ സന്തോഷം ലഭിക്കാത്തത്, എന്താ എന്റെ പാർട്ട്ണറുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ എന്നെ അനുവദിക്കാത്തത് എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ ആരാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അവരുടെ റെസ്പോൺസിബിലിറ്റി, അവർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കാം. കരിയറിലുള്ള ഉത്തരവാദിത്തം ഇല്ല എങ്കിൽ അവർ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം, അങ്ങനെ എന്തോ ഉത്തരവാദിത്തം അവർക്കുണ്ട്. ആ ഒരു അച്ഛനും അമ്മയും നോക്കേണ്ട ഉത്തരവാദിത്തം ഇല്ല എങ്കിൽ സഹോദരന്റെ സഹോദരിയുടെ പഠിത്തം, അവരുടെ മാരേജ്, അത് ആ ഒരു ഉത്തരവാദിത്തം. ഇവിടെ റെസ്പോൺസിബിലിറ്റിയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അതാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ചില ആൾക്കാരുടെ ലൈഫിൽ ഒരു ലേഡി ഉണ്ട്, അതാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു ലേഡി ഇവരെ ഇമോഷണലായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ബാഡ് കർമ്മ അസോസിയേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ ഒരു കർമ്മത്തിന്റെ ഫലമാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നത്. അങ്ങനെ ഒരു ഇതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. എന്നിട്ട് ഇങ്ങനെയും ചിന്തിക്കുന്നു, ഒരു ദിവസം എന്തായാലും നമ്മൾ ഒന്നാകും, ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് തരുന്നതാണ് എന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആലോചിച്ച് ചിന്തിച്ച് സമാധാനിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ആരെന്തൊക്കെ ചെയ്താലും ഡിവൈന് നമ്മളെ ഒന്നാക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡിവൈൻ നമ്മളെ ഒന്നാക്കും, അത് ഉറപ്പായിട്ടും നടക്കും എന്നുള്ള ആ ഒരു തീവ്ര പ്രതീക്ഷയോടെയാണ് നിങ്ങളുടെ പേഴ്സൺ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ Deepest Feeling. അതായത് സ്വയം അവർ ഡിവൈനിലെല്ലാം അർപ്പിച്ച് സമാധാനിച്ച് ഹോപ്പ്ഫുള്ളോടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് nextaction നോക്കാം. nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം ഇവർക്ക് പുറത്തു വരുവാൻ സാധിക്കും എന്നാണ്. അതായത് നിങ്ങളുടെ പേഴ്സണ് പുറത്തു വരാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന 7 അവേഴ്സ് തൊട്ട് 14 അവേഴ്സ് വരെ ഒരു ഹെവി എനർജി ആയിരിക്കും നിങ്ങളുടെ പേഴ്സണിന് ഉണ്ടാവുക. അതായത് ഈ ഒരു പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുമല്ലോ ഇവർ. അപ്പോൾ അതിന്റെ ആ ഒരു ഹെവിനെസ് ഇവരുടെ എനർജിയിലും ഉണ്ടാകും. വളരെ വലിയ ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടിയായിരിക്കും ഈ ഒരു ടൈം പീരീഡ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. പക്ഷേ ഇവർ എന്തായാലും ആ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരും. ഡിവൈൻ ഗൈഡൻസ് ഇവർക്ക് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു കംപ്ലീഷനിലേക്ക് പോകും എന്ന് തന്നെയാണ് എനർജി പറയുന്നത്. ഫാമിലിയുടെ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ ഇവരുടെ മനസ്സിൽ എന്താണോ, ഇവരുടെ ഹൃദയത്തിൽ എന്താണോ തോന്നുന്നത് അതായിരിക്കും പറയുന്നത്. ഒരു കള്ളത്തരവും പറയത്തില്ല. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നതായിട്ടും കെയർ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഭയങ്കരമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ആഹാരം കഴിച്ചോ, നിങ്ങൾ ജോലിക്ക് പോയോ, നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണ്, അങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ കെയർ ചെയ്യാനുള്ള ആ ഒരു താല്പര്യം ഈ ഒരു ടൈം പീരീഡിൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന സമയം ഇവർ എത്രമാത്രം കെയർ നിങ്ങളെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തുമാത്രം വിലയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് ഇവർ കാണിച്ചു തരികയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ ലൈഫിലൊരു പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു വസ്തുവാണ് നിങ്ങൾ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ആ രീതിയിൽ ഇവർ നിങ്ങളോട് പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുമായിട്ട് നിങ്ങൾ പിണങ്ങി സെപ്പറേഷനിലാണ് ഉള്ളത് എങ്കിൽ അതിന്റെ ആ ഒരു വിഷമത്തിലാണ് ഇവർ എങ്കിൽ അതിൽ നിന്നും ഇവർക്ക് പുറത്ത് വരാൻ സാധിക്കുന്നതാണ്. അതായത് ഹാർട്ട് ബ്രേക്ക് ആ ഒരു വിഷമത്തിലാണ് ഉള്ളതെങ്കിൽ അതിൽ നിന്നും ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ അവർക്ക് പുറത്തു വരുവാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറച്ച് ഹെവി എനർജിയാണ്, എന്നാലും അവർ അതിൽ നിന്നെല്ലാം പുറത്ത് വരും.
ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇവർക്ക് പുറത്തു വരാൻ കുറച്ച് സമയമെടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാലും സിറ്റുവേഷൻസ് നിങ്ങളുടെ ഫേവറിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ nextaction. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ചില ഫ്രണ്ട്സ് ഇങ്ങനെയാണ്, അതായത് നിങ്ങളുടെ കൂടെ നിന്നിട്ട് തന്നെ നിങ്ങളുടെ കുറ്റം മറ്റൊരാളോട് പറയുന്ന ഫ്രണ്ട്സുണ്ട്. ചില ഫ്രണ്ട്സ് നിങ്ങളോട് വളരെ ആത്മാർത്ഥത പുലർത്തുന്ന ഫ്രണ്ട്സാണ് എന്നും ഏഞ്ചൽസ് പറയുന്നു. ഇതുകൂടാതെ ഏഞ്ചൽസ് പറയുന്നത് ഈ ഒരു ആത്മാർത്ഥതയുള്ള ആ ഒരു ഫ്രണ്ട്സ് നിങ്ങളോട് ആരാണോ നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കാത്തത് അവരെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ നിങ്ങൾ അവർ പറയുന്നത് കേൾക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ചിരിച്ചുകൊണ്ട് നിങ്ങളെ അവിടെ ആ ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി, അതായത് ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ കഴുത്തിറക്കുന്ന ആ ഒരു ഫ്രണ്ട് ആരാണെന്ന് ഈ ആത്മാർത്ഥതയുള്ള ഫ്രണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പക്ഷെ നിങ്ങൾ അപ്പോൾ അവർ പറയുന്നത് കേൾക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇത് കൂടാതെ വരാൻ പോകുന്ന സമയം വളരെ നല്ല സമയമാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. വളരെ നല്ല ഒരു പൊസിഷൻ, അതോറിറ്റിക്കായിട്ടുള്ള ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഒരു അതോറിറ്റിക്കായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ വച്ചിട്ട് നിങ്ങൾ എന്തോ അതോറിറ്റിക്കായിട്ടുള്ള തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് നല്ലതാണ്. കാരണം ഇപ്പോൾ വളരെ പ്രശ്നത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ വളരെ വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ റൊമാൻറ്റിക്കായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ലവ് ലൈഫിൽ. ഇവിടെ ചില ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു അത്രത്തോളം ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളെ പിറകിലോട്ട് വലിക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഏഞ്ചൽസ് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോകുമോ അത്രത്തോളം നിങ്ങളെ അതേപോലെ തിരികെ കൊണ്ടുവരുവാൻ വേണ്ടി ചില നെഗറ്റീവ് ശക്തികൾ ശ്രമിക്കുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. എല്ലാം കണ്ണു തുറന്ന് നോക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സന്റെ ഇടയിലും ചില ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാനും ഈ നെഗറ്റീവ് ഫോഴ്സസ് ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ അവെയർ ആയിട്ടിരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളെ ശത്രുക്കളിൽ നിന്ന് നിങ്ങൾ അവെയർ ആയിരിക്കണം എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.